ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാം. ഗുരുവായൂർ അമ്പലം നടയിലായിരുന്നോ?
ആ, അതെ, നല്ല നല്ല കോമഡി ആയിരുന്നു, നല്ല
കോമ്പിനേഷൻ എങ്ങനെയുണ്ട് പൃഥ്വിരാജും ബേസിലായിട്ടുള്ള?
ആ, നല്ല രസമായിരുന്നു.
ഗുരുവായൂർ.
ഗുരുവായൂർ അമ്പലം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ചിരിക്കാനുണ്ടായിരുന്നു അത്യാവശ്യം?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല.
പൃഥ്വിരാജും ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, അടിപൊളി, അടിപൊളി.
ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെട്ടു.
ഗുരുവായൂർ അമ്പലം നടയിലാണോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം. ആ, എന്റർടൈൻ ആയിരുന്നു.
Entertainment ആയിരുന്നു. ആരെ ഇഷ്ടപ്പെട്ട ഒരുപാട്? ബേസിലായിരുന്നു?
പൃഥ്വിരാജിനെ.
പൃഥ്വിരാജിനെ. ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട് രണ്ടുപേരും കൂടെ?
കൊള്ളാം, നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം.
ചിരിക്കാനുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. ചിരിക്കാനുണ്ടായിരുന്നു?
ചിരിക്കാനുണ്ട്.
ചിരിക്കാനുണ്ട്. പൃഥ്വിരാജും ബേസിലും കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല.
കൊള്ളായിരുന്നു.
സിനിമയായിരുന്നു ഗുരുവായൂരമ്പല നടയിൽ, അടിപൊളി സിനിമയായിരുന്നു. ആ.
ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു?
ചിരിക്കാനും കൊള്ളാം, എല്ലാ രസമുണ്ട്, നല്ല സിനിമ.
ഗുരുവായൂർ അമ്പലം നടയില്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ബേസിലും പൃഥ്വിരാജും?
വലിയ കുഴപ്പമില്ല, നന്നായിട്ട് ചിരിക്കാനുള്ളതുണ്ടായിരുന്നു.
ഗുരുവായൂർ അമ്പലം നടയിലായിരുന്നോ?
അതെ.
എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല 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 ചിരിയുണ്ട്.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ട?
രണ്ടുപേരും, ബേസിലും പൃഥ്വിരാജും.
ഇവരുടെ ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു?
Yes, definitely.
ആ, അതെ.
ഇമ്പാക്ട്
കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര?
ആ, നല്ല.
സൂപ്പറായിരുന്നു.
യെസ്.
എങ്ങനെയുണ്ട്?
നല്ല മൂവി.
നല്ല മൂവി. ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്?
തമാശയുണ്ട്, പൃഥ്വിരാജ് കൊള്ളാം.
ചിരിക്കാനുണ്ടായിരുന്നു?
ചിരിക്കാനുണ്ടായിരുന്നു.
ആരെ ഇതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ?
BASIL JOSEPH നന്നായിരുന്നു.
സൂപ്പറായിരുന്നു. ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ബേസിലും പൃഥ്വിരാജായിട്ട്?
നന്നായിട്ടുണ്ട്.
ഒന്നിക്കുകയാണ്, അപ്പോൾ അതിന്റെ ഒരു
നന്നായിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
നായകന്മാരും കുഴപ്പമില്ല, നല്ല സെലക്ഷൻ. Thank you.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം അല്ലേ ഇവർ ഒന്നിക്കുന്നത്?
നൈസായിട്ടുണ്ട്.
നൈസായിട്ടുണ്ട്. നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലൊക്കെ?
നൈസായിരുന്നു, അനശ്വരയൊക്കെ നൈസായിരുന്നു.
ഇങ്ങനെ നമ്മളൊരു എങ്ങനെയുണ്ട്?
നല്ല പടമാണ്.
കോമഡിയൊക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയിരുന്നു?
ആ, വർക്കൗട്ടായി, കുഴപ്പമില്ല.
പൃഥ്വിരാജ് ബേസിലായിട്ടുള്ള ഒരു എങ്ങനെയുണ്ട് കോംബോ?
നല്ല രസമുണ്ടായിരുന്നു.
ഗുരുവായൂർ അമ്പലനടയിൽ ഒരു കല്യാണത്തിന് പോയ ഫീൽ തന്നെ ഉണ്ടായിരുന്നു ലാസ്റ്റൊക്കെ, ക്ലൈമാക്സ് ഒക്കെ?
ആ, രസമുണ്ടായിരുന്നു അത്ര.
ആയിരുന്നു. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു? ബേസിലായിരുന്നു, പൃഥ്വിരാജിനായിരുന്നു?
രണ്ടുപേരും.
രണ്ടുപേരും കൊള്ളായിരുന്നു. ഒരു എങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മളൊരു കല്യാണത്തിന് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കാണുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആ.